ദിവസവും പൊറോട്ട കഴിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള അസുഖങ്ങൾ: കരൾ രോഗം, അസിഡിറ്റി, കൊളസ്ട്രോൾ, ഉയർന്ന രക്തസമ്മർദ്ദം. ഉത്തരം കൊളസ്ട്രോൾ, ഉയർന്ന രക്തസമ്മർദ്ദം. അമിതമായി ഉരുളക്കിഴങ്ങ് കഴിച്ചാൽ വരാൻ സാധ്യതയുള്ളത്: കരൾ രോഗം, അസിഡിറ്റി, ശരീരഭാരം വർദ്ധിക്കും, ബുദ്ധിക്കുറവ്. ഉത്തരം ശരീരഭാരം വർദ്ധിക്കും. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? കെ കേളപ്പൻ, മഹാത്മാഗാന്ധി, അയ്യങ്കാളി, ശ്രീനാരായണ ഗുരു. ഉത്തരം കെ കേളപ്പൻ. ആരുടെ ജന്മദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? P N Panicker, Kumaranasan, Vyloppilli, Edasseri. ഉത്തരം പി എൻ പണിക്കർ. സ്ത്രീകളുടെ ഇടത് ഉള്ളംകാൽ തുടിച്ചാൽ ഇതാണ് ഫലം: വിദേശയാത്ര, ഗവൺമെന്റ് ജോലി, അപകടം, വിവാഹം. ഉത്തരം വിദേശയാത്ര. ഫേസ്ബുക്കിന്റെ ഉപജ്ഞാതാവ് ആര്? John Koum, Mark Zuckerberg, Tom Linson, Bill Gates. ഉത്തരം മാർക്ക് സുക്കർബർഗ്. ആധാർ കാർഡിൽ കാണാൻ കഴിയുന്ന അക്കങ്ങളുടെ എണ്ണം: പതിനാറ്, പന്ത്രണ്ട്, പത്ത്, പതിനെട്ട്. ഉത്തരം പതിനാറ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thanks for watching.